കവിത ഉയിരറ്റ യാത്ര. രചന ആലാപനം കാതികൻ കലാലയം സൈമൺ കുമാർ, അഞ്ചാലി ജംഗ്ഷൻ, പാറശാല. അഞ്ചു പേർ ചേർന്ന് സഹപാഠിയായ ഒരുവനെ കൊന്നൊടുക്കി. പ്രിയ മക്കളെ, നിങ്ങൾ അഞ്ചു പേരും ചെയ്തത് കേരളത്തിന് ലജ്ജാകരമായ കാര്യമാണ്. ബലഹീനനായ ഒരുവനെ അഞ്ചു പേർ ചേർന്ന് കൊല ചെയ്തത് ഒരിക്കലും താങ്ങാനാവാത്ത ദുഃഖമാണ്. ആ മകന്റെ മൃതശരീരം വീടിന്റെ ഉമ്മറപ്പടിയിൽ കൊണ്ടുകിടത്തിയപ്പോൾ ആ അമ്മയുടെ ഹൃദയം പൊട്ടിയുള്ള വേദന ഇന്നും പ്രപഞ്ചത്തിൽ മാറ്റൊലിക്കൊള്ളുന്നു. ഞാൻ ആ രംഗം കവിതയായി ആലപിക്കുന്നു. യാത്രാമൊഴി ചൊല്ലുന്നു മകനെ, അന്ത്യയാത്രാമൊഴി ചൊല്ലുന്നു മകനെ. നിന്റെ മിഴികളിൽ നനവില്ല, കരളിന് കനലില്ല, ചിരിയില്ല, കൊഞ്ചലിൻ മണമില്ല, നിറമില്ല. നിന്റെ മിഴികളിൽ നനവില്ല, കരളിന് കനലില്ല, ചിരിയില്ല, കൊഞ്ചലിൻ മണമില്ല, നിറമില്ല. ഉയിരറ്റ മേനിയിൽ വർണ്ണപ്പകിട്ടില്ല. ഇടനെഞ്ചടഞ്ഞ് ശ്വാസം നിലച്ച് തനിയേ നിശ്ചലമായി ശീലയിൽ പൊതിഞ്ഞ് കാലുകൾ നീട്ടി മലർക്കെ കിടക്കുന്നതു കാണാൻ എന്റെ കരളിനു കരുത്തില്ല. കൽക്കരിയായി എരിഞ്ഞു കരളിലെ നിണമൊക്കെയും. എന്റെ കരളിനു കരുത്തില്ല, കൽക്കരിയായി എരിഞ്ഞു കരളിലെ നിണമൊക്കെയും. ഇരുളുകൾ കനക്കുന്നു, ഭീതി ഭ്രാന്തായി കലിത്തുള്ളിയാടുന്നു. ഉയിരറ്റ മേനിയിൽ വർണ്ണപ്പകിട്ടില്ല, നിന്റെ ഉയിരറ്റ മേനിയിൽ വർണ്ണപ്പകിട്ടില്ല. എന്റെ കരളിനു കരുത്തില്ല, കൽക്കരിയായി എരിഞ്ഞു കരളിലെ നിണമൊക്കെയും.
അക്ഷരം പഠിക്കുവാൻ ചെല്ലുന്ന മക്കളെ പ്രാണന്റെ വിലയറിയാതെ കൊന്നൊടുക്കുന്നു സഹപാഠികൾ നീച പിശാചുക്കൾ. അക്ഷരം പഠിക്കുവാൻ ചെല്ലുന്ന മക്കളെ പ്രാണന്റെ വിലയറിയാതെ കൊന്നൊടുക്കുന്നു സഹപാഠികൾ നീച പിശാചുക്കൾ. തെല്ലും പതറാതെ പകയോടെ പകൽ വെളിച്ചത്തിൽ കരളിനെ കുത്തിത്തുളച്ചു ചുടു രക്തം കുടിക്കുന്നു കാട്ടാള ജന്മങ്ങൾ. കൊല്ലരുതേ എന്നു കേണു കരഞ്ഞിട്ടും ചതിയാൽ കൊല ചെയ്യാൻ എന്തപരാധം ചെയ്തു എൻ മകൻ ചൊല്ലുക നരവേട്ടയാടുന്ന നീച ജന്മങ്ങളെ. കൊല്ലരുതേ എന്നു കേണു കരഞ്ഞിട്ടും ചതിയാൽ കൊല ചെയ്യാൻ എന്തപരാധം ചെയ്തു എൻ മകൻ ചൊല്ലുക നരവേട്ടയാടുന്ന നീച ജന്മങ്ങളെ. എന്റെ കരളിനു കരുത്തില്ല, കൽക്കരിയായി എരിഞ്ഞു കരളിലെ നിണമൊക്കെയും. അമ്മേ എന്ന വിളി ഒരു വട്ടം കൂടെ കേൾക്കുവാൻ കൊതിക്കുന്നു കാതുകളിപ്പോഴും. അമ്മേ എന്ന വിളി ഒരു വട്ടം കൂടെ കേൾക്കുവാൻ കൊതിക്കുന്നു കാതുകളിപ്പോഴും. സ്വയം എരിഞ്ഞമരുന്നു ഞാൻ, നിൻ വേർപാടിൻ വേദന ഇനി എന്നു മാഞ്ഞു മറക്കും മകനേ. സ്വയം എരിഞ്ഞമരുന്നു ഞാൻ, നിൻ വേർപാടിൻ വേദന ഇനിയെന്നു മാഞ്ഞു മറക്കും മകനേ. ഇനിയെന്നു കാണും നിന്റെ ഈ മുഖം, ഇനിയെന്നു കാണും നിന്റെ ഈ പുഞ്ചിരി. ഓർമ്മകൾ വിളിപ്പാടകലെ അകന്നു മാഞ്ഞുവോ ഇരുളിന്റെ ഹൃദയത്തിൽ.
വർണ്ണങ്ങൾ വറ്റി നിറം മങ്ങിയ ചുണ്ടിലിപ്പോഴും അമ്മേ എന്ന വിളി മായാതെ കാൺമൂ ഞാൻ. വർണ്ണങ്ങൾ വറ്റിയ നിറം മങ്ങി ചുണ്ടിലിപ്പോഴും അമ്മേ എന്ന വിളി മായാതെ കാൺമൂ ഞാൻ. എന്റെ കരളിന്നു കരുത്തില്ല, കൽക്കരിയായി എരിഞ്ഞു കരളിലെ നിണമൊക്കെയും. മകനെ ഉണരുക എന്ന ദയനീയ നിലവിളി കേട്ടുണർന്നു ദൈവത്തിൻ സ്വന്തം നാട്ടിലെ സോദര. മകനെ ഉണരുക എന്ന ദയനീയ നിലവിളി കേട്ടുണർന്നു ദൈവത്തിൻ സ്വന്തം നാട്ടിലെ സോദരർ. മർത്യന്റെ നിയമങ്ങൾ മാപ്പുകൊടുത്താലും ദൈവത്തിൻ കോടതി പൊറുക്കില്ലൊരിക്കലും. മർത്യന്റെ കോടതി മാപ്പുകൊടുത്താലും ദൈവത്തിൻ കോടതി പൊറുക്കില്ലൊരിക്കലും. ഉണരുക സഹചരെ, ഉയർത്തെഴുന്നേൽക്കുക, തച്ചുടച്ചിടുക കൊലവെറി കാട്ടുന്ന കശ്മല ജന്മങ്ങളെ. ഉണരുക സഹചരെ, ഉയർത്തെഴുന്നേൽക്കുക, തച്ചുടച്ചിടുക കൊലവെറി കാട്ടുന്ന കശ്മല ജന്മങ്ങളെ. നിന്റെ ആ പുഞ്ചിരി പ്രാണനിലിപ്പോഴും അഗ്നിയായി കത്തുന്നു കരളിന്റെ ഭിത്തിയിൽ. എന്റെ കരളിനു കരുത്തില്ല, കൽക്കരിയായി എരിഞ്ഞു കരളിലെ നിണമൊക്കെയും. എന്റെ കരളിനു കരുത്തില്ല, കൽക്കരിയായി എരിഞ്ഞു കരളിലെ നിണമൊക്കെയും. യാത്രാ മൊഴി ചൊല്ലുന്നു മകനെ, അന്ത്യയാത്ര മൊഴി ചൊല്ലുന്നു മകനെ. ഉയിരറ്റ യാത്ര.